ആവണം എന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ലവ് ട്രാക്ക് കളിക്കുന്ന ഗെയിമിന്റെ ഭാഗമായിട്ട് അവൾ അങ്ങനെ കളിക്കാനായിട്ട് റെഡിയായിട്ട് വരുന്ന ഒരു പെണ്ണിനെ എന്ത് വിളിക്കണം?
അതിപ്പോ തെറ്റല്ലേ?
യെസ്, അങ്ങനെ ലവ് ട്രാക്ക് കളിക്കാൻ വേണ്ടി വരുന്ന ഒരു പെണ്ണിനെ എന്ത് വിളിക്കണം? അങ്ങനത്തെ ഒരു സ്ത്രീയെ എന്ത് വിളിക്കണം? അല്ല, അങ്ങനത്തെ ഒരു സ്ത്രീയെ എന്താണ് നിങ്ങളൊക്കെ വിളിക്കുക? അല്ല, അങ്ങനത്തെ ഒരു സ്ത്രീയെ ബിന്നി എന്താണ് വിളിക്കുക? നമുക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് അല്ലേ? സീരിയസ്ലി നമസ്കാരം. ഞാൻ ഈ ഒരു ടോപ്പിക് എൻ്റെ ഭാഗത്തുനിന്ന് സ്കിപ്പ് ചെയ്ത് പോയി. ഞാൻ ഈ ഒരു വിഷയം കണ്ടില്ലായിരുന്നു, അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഇന്നലെയാണ് രാത്രിയായപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫോളോവർ എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾ എത്ര പേര് ഈ വിഷയം അറിഞ്ഞു എന്നുള്ളത് അറിയില്ല, ഇത് അധികം ആരെങ്കിലും ചെയ്തോ എന്നുള്ളത് എനിക്ക് ഐഡിയ ഇല്ല. പക്ഷേ ഈ അനുമോളെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ നേരെ പിടിച്ച് തന്നെ അനുമോളെ പി ആർ ആക്കും. ഇന്നലെ ഇപ്പോൾ ആരൊക്കെ ശൈത്യൻ്റെ പി ആർ ആക്കി, ഞാൻ അങ്ങനെ ഓരോരോ സിറ്റുവേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്, which I can't help അല്ലേ. നമ്മൾ നല്ലത് പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മളവരുടെ പി ആറോ അവരെ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. ഞാൻ ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോയിൽ ചിലപ്പോൾ ഇങ്ങനെയാവും പറയും, അടുത്തതിൽ ചിലപ്പോൾ സിറ്റുവേഷൻ വരുമ്പോൾ മാറി മാറി വരും. അത് പോട്ടെ. എന്തായാലും ഡോക്ടർ ബിന്നി എഡ്യൂക്കേറ്റഡ് അല്ലേ? ഓക്കെ, നിങ്ങൾ ഗെയിം കളിക്കാൻ വേണ്ടി വന്നതാണ്, നിങ്ങളുടെ റിയൽ ക്യാരക്ടർ ഇതായിരിക്കാം. ഒരു ഡോക്ടർ അല്ലേ, വേറെ ഒരു പ്രൊഫഷനും പോലെയല്ല ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ സൈക്കോളജിയൊക്കെ പഠിക്കുന്നവരാണ്. ഈ if you are you know നിങ്ങളുടെ ഈ ഒരു ഡിഗ്രി, ഡോക്ടർ ഡിഗ്രിയൊക്കെ അതൊക്കെ പെർഫെക്റ്റ് തന്നെ ആണ്, ആണെങ്കിൽ ആണ് ആണ് അല്ലാന്ന് ഞാൻ പറയുന്നില്ല. സാധാരണ മനുഷ്യന്മാരെ പോലെയല്ല ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ചൊക്കെ ഒരു ഒരു മനുഷ്യനോട് ഒരു മാനസികമായിട്ടൊരു ചെറിയൊരു ഇത് തോന്നിപ്പോകും. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. ഏതൊരു പ്രൊഫഷനേക്കാളും ഒരു പടി മുകളിൽ നിൽക്കുന്നൊരു ടീം തന്നെയാണ് ഡോക്ടേഴ്സ്. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മെജോറിറ്റി നമ്മൾ ജനറലൈസ് ചെയ്ത് പറയുമ്പോൾ അങ്ങനെയാണ്. ഡോക്ടർ ബിന്നി, ആര്യൻ, അക്ബർ ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അനുമോളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗാണ് കേട്ടോ. അതായത് ഈ ഇനീഷ്യലി മൊയ്തീനും കാഞ്ചനമാലയും ഒരു സ്കിറ്റ് ഉണ്ടായി. ഞാൻ ആ സ്കിറ്റ് കംപ്ലീറ്റ് കണ്ടിട്ടില്ല കേട്ടോ, എനിക്ക് ഏത് എപ്പിസോഡിലാണ് വന്നതെന്നറിയില്ല. മൊയ്തീനും കാഞ്ചനമാലയായിട്ട്, മൊയ്തീനായിട്ട് ചെക്കൻ ആര്യനും കാഞ്ചനമാലയായിട്ട് അനുമോളും അഭിനയിക്കുന്ന ഒരു സ്കിറ്റ് ഉണ്ടായി. ഈ സ്കിറ്റിൻ്റെ സ്കിറ്റ് റിലേറ്റഡ് ആയിട്ട് അന്ന് ഇവരെന്തോ കെട്ടിപ്പിടിച്ചു. അതായത് അനുമോളും ആര്യനും തമ്മിൽ കെട്ടിപ്പിടിക്കുന്നൊരു സീനുണ്ടായിരുന്നു, ഹഗ് ചെയ്യുന്നൊരു സീന്. ഈ ഹഗ് ചെയ്യുന്ന സീനിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഹഗ് ചെയ്തു. ആ ഹഗ് ചെയ്തത് ആ ഹഗ് ചെയ്തത് അനുമോളുടെ മനസ്സിൽ വേറെ ഒരു ഫീലിങ്സ് ഉണ്ടായിട്ടാണ് ആ ഒരു ഹഗ്ഗിങ് ഉണ്ടായത് എന്നുള്ളതും, പ്ലസ് ആര്യനും തിരിച്ച് ആ ഒരു ഫീലിംഗ് തോന്നി എന്നുള്ളത്, അതായത് ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് anumol വന്നിട്ട് അത് അങ്ങനെ ചെയ്തതാണ് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ബിന്നി കൊടുക്കുന്നത്. ഡോക്ടർ ബിന്നി വിഷം എന്നുള്ളത് ഞാൻ ശരിക്കും അതാണ് പറയേണ്ടത്, കറക്റ്റായിട്ട് അതാണ് പറയേണ്ടത്. ഞാൻ ബിന്നിയുടെ പല സംസാരം കേൾക്കുന്ന സമയത്ത് എനിക്ക് വളരെ സ്ട്രോങ്ലി ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. വളരെ നൈസായിട്ട് ഞാൻ ബിന്നിയെ നല്ലൊരു പ്ലെയറായിട്ടാണ് കണ്ടിരുന്നത് ആദ്യം. വളരെ നല്ലൊരു മൈൻഡ് ഗെയിമർ, നല്ലൊരു പ്ലെയർ, പ്ലസ് പ്രത്യേകിച്ച് ഒരു ഡോക്ടറും കൂടി ആവുന്ന സമയത്ത് കറക്റ്റ് കാര്യങ്ങൾ കറക്റ്റ് സമയത്ത് പറയുക, അതും ചിന്തിച്ചിട്ട് പറയുക, ഒരു ഒരു മാനുഷിക പരിഗണനയൊക്കെ വെച്ചിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത് ഡോക്ടർ ബിന്നിയെ. പക്ഷേ ഇതുപോലത്തെ ഒരു സംസാരമോ പെരുമാറ്റമോ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ നിങ്ങളാ വിളിച്ചിട്ട പേര് എന്താണെന്നുള്ളത് ഞാൻ, അതായത് അങ്ങനെ ചെയ്യുന്നൊരു സ്ത്രീയെ എന്ത് വിളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയറായിട്ട് അതാണ് വിളിക്കേണ്ടത്. അതല്ലേ പറയുന്നത്, വിളിക്കണം എന്നല്ലേ. എനിക്കത് പറയാൻ കൂടി മടിയുണ്ട്.
ഒരു കാര്യം ഇവരൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? പുറത്ത് ഒരു കുടുംബമുണ്ട് ഇവർക്കൊക്കെ എന്നുള്ളത്. ഏ ഇതെന്താ ഡോക്ടർ ബിന്നി വിചാരിക്കുന്നത്? ഈ പറയണ സംസാരിക്കുന്ന സമയത്ത് പുറത്താരും കേൾക്കുന്നില്ല എന്നുള്ളതോ? പിന്നെ നിങ്ങൾ ലാലേട്ടൻ്റെ അടുത്ത് പോയി പറയണം എന്ന് അവിടെ ഇരുന്ന് പദ്ധതി ഇടുന്ന സമയത്ത് ആ പദ്ധതി ഇടുന്ന കാര്യങ്ങളും ബിഗ് ബോസ് കാണുന്നുണ്ട്, അതും പുറത്ത് പുറം ലോകത്തേക്ക് എത്തിക്കുന്നുണ്ട്. ഈ എത്തിക്കുന്നത് എന്തിനാണെന്നറിയോ? വളരെ കൃത്യമായിട്ട് എന്താണ് നിങ്ങളുടെ മെൻറ്റാലിറ്റി എന്നുള്ളതും നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണ്, നിങ്ങളുടെ മനസ്സിൽ എത്രത്തോളം വിഷമുണ്ട് എന്നുള്ളത് പുറത്തേക്ക് ആൾക്കാരെ കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഞാൻ ആ കോൺവെർസേഷൻ്റെ കംപ്ലീറ്റ് ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ.
പുറത്തേക്ക് വേണമെങ്കിൽ ആക്കിയാൽ മതി. നീ നിനക്ക് ഹൈലൈറ്റ് ആക്കാം.
ഹൈലൈറ്റ് ആക്കാം നിനക്ക്.
ഞാനിപ്പോ ആക്കും.
ഇനിയിപ്പോൾ എന്താണെന്നറിയോ?
നിനക്ക് നീ ഹൈലൈറ്റ് ആക്കുമ്പോൾ നീ അവളുടെ ഭാഗം മാത്രം പറയരുത്, നീയും അതിന് റെസ്പോണ്ട് ചെയ്തു എന്നുള്ളത്
ഇനിയിപ്പോൾ എന്താണെന്നറിയോ? ഇങ്ങോട്ട് നോക്ക്.
ഞാൻ ചെയ്തു അങ്ങോട്ട് ഞാൻ.
പറയണം. കാരണം
വളരെ കൃത്യമായിട്ട് ആര്യന് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ കാര്യം പുറത്തേക്ക് ഹൈലൈറ്റ് ആക്കുന്ന സമയത്ത് നീ അവളുടെ കാര്യം മാത്രം പറയരുത്, നിനക്കും നീ അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്തു എന്നുള്ളത് പറയണമെന്ന്.
അങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങോട്ടൊരു ഇത് വന്നത് കൊണ്ട് തന്നെയാണ് അങ്ങോട്ടും പറഞ്ഞതെന്ന് പറയുന്നത്.
ഇതാ. ഈ പോക്ക്
അതായത് ഇങ്ങോട്ടൊരിത് വന്നത് അനുമോളുടെ ഭാഗത്തുനിന്ന് ഈ രീതിയിലുള്ളൊരു ഫീലിങ്സ് ഉണ്ടായി, anumol ഈ രീതിയിൽ പെരുമാറി എന്നുള്ളത് പറയണം എന്നുള്ളത് ഇതിലേറെ കൃത്യം, ഇതിലേറെ വിഷ ലിപ്തമായിട്ടൊരാൾക്കും പറയാൻ പറ്റില്ല.
അനു ശൈത്യം അടിയാവും. ഈ പോക്ക് ഇങ്ങനെ പോയി രണ്ട് ദിവസത്തിനുള്ളിൽ ഇവർ തമ്മിൽ മുട്ടനടിയാവും. ആ
അനുമോളും ശൈത്യയും അവർ തമ്മിലുള്ള കണക്ഷൻസ് നമുക്കൊക്കെ അറിയാം. അക്ബർ അക്ബർ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഇന്നലെ അക്ബറിനെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. അതായത് അക്ബർ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതങ്ങനെ പോവുകയാണെങ്കിൽ അനുമോളും ശൈത്യയും തമ്മിൽ അടിപിടി കൂടും, അപ്പോൾ ഈ വിഷയം വീണ്ടും എടുത്തിടാം. എങ്ങനെ എടുത്തിടാം?
അടിയാവും. ആ സമയത്ത് നീ ഈ സാധനം ഇറക്കി കഴിഞ്ഞാൽ ശൈത്യം പറയും എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്.
അവൾക്ക് സ്പേസ് ഉണ്ടെന്ന് നടക്കുന്ന ഡയലോഗ് ഇങ്ങോട്ടേക്ക്
യെസ്, അത് സത്യമാണല്ലോ.
ആ
മാറാതെ നടക്കണം. സ്പേസ്
അപ്പൊ പോയി.
അപ്പം
അപ്പുറത്ത് ഇതിനൊക്കെ സാക്ഷിയായിട്ടും ഇതിൽ പങ്കു ചേർന്നിട്ട് മറ്റ് ചങ്ങാതി, മറ്റ് വിഷം അപ്പാനിയുണ്ട്. അപ്പോൾ ശൈത്യയും പറയുമല്ലോ എങ്ങനെയാണെന്നുള്ളത്.
ആൾക്കാർ സത്യം പറയാൻ തുടങ്ങിയാൽ അവിടെ
ഇപ്പം ഇറക്കണ്ട,
അത് വെച്ചിട്ട് കളിയാക്കും.
പോയി.
ഇപ്പം ഇറക്കണ്ട.
കുറച്ച്
ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇറക്കണ്ട. നിങ്ങൾ കേട്ടോ അത്ര ക്ലിയർ ഉണ്ടോയെന്നുള്ള അറിയില്ല. ഇപ്പോൾ ഈ വിഷയം ഇറക്കണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മതി. എന്ത് ക്ലിയർ പ്ലാനിങ് അല്ലേ?
കാരണം ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് വരുന്ന സമയം.
നമ്മളെന്താ മണ്ടന്മാരായിട്ട് ഭയങ്കര ജെന്യുവൻ
ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടും എന്ന് ഉറപ്പ് വരുന്ന സമയത്ത് മൊയ്തീനും കാഞ്ചനമാലയായിട്ട് അഭിനയിക്കുന്ന അഭിനയിച്ചപ്പോൾ anumol വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ മറ്റൊരു ഫീലിങ്സിലാണ് കെട്ടിപ്പിടിച്ചിട്ടുള്ളത്. ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടി anumol വന്നിട്ടുള്ളതാണ്. നിനക്കും അത് തോന്നി, ഇത് പറയാനാ പറയുന്നത്, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
ഇറങ്ങി വരുന്ന ഒരാള് ഈ
അങ്ങനെ കളിക്കരുത്,
ലക്ഷ്മി ബായി ഒക്കെ ഭയങ്കര പോപ്പുലർ അല്ലേ?
കളിക്കാൻ വേണ്ടി ബി ബിയിൽ വരുമ്പോൾ ജെന്യുവൻ ആയിട്ട് കളിക്കുന്ന ഒരാള് ഇവിടെ വരുമ്പോൾ ലവ് ട്രാക്ക് ചെയ്യണം എന്ന് പറഞ്ഞു.
ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നത്. എനിക്ക് അതാ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ.
ഈവൻ അവളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു, ശൈത്യ എടുത്ത് പറഞ്ഞു ഞാൻ ലവ് ട്രാക്ക് ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു.
അക്സെപ്റ്റ് ചെയ്തു.
ആ അതവള് പക്ഷെ അത് പൊളിക്കണം. അതായത് അവള് രണ്ടും കൂടെ ആവണം.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ anumol ശരിക്കും ലവ് ട്രാക്ക് പിടിക്കുകയാണെന്ന് തന്നെ പറഞ്ഞു? അത് വളരെ കൃത്യമായിട്ട് എനിക്കത് ചെറിയ സംശയമുണ്ട് കേട്ടോ.
നിങ്ങൾ കേട്ടു എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ Anumol ളെ പിന്നെ എതിർക്കുന്ന ആൾക്കാരൊക്കെ അങ്ങനെ കമൻറ്റ് ചെയ്യാൻ വഴിയുള്ളൂ. പക്ഷെ എനിക്ക് ചെറിയൊരു സംശയം, സ്പഷ്ടമായിട്ട് Anumol പറഞ്ഞോ ഞാൻ ലവ് ട്രാക്ക് പിടിക്കാൻ പോവുകയാണ്, എനിക്ക് ലവ് ട്രാക്ക് പിടിക്കണമെന്നുണ്ട്, പക്ഷെ അതിന് പറ്റിയ ആൾക്കാർ ഇവിടെ ഇല്ല, എന്നേക്കാളും പ്രായം കുറഞ്ഞതാണ് അവൻ, ഇതല്ലേ Anumol പറഞ്ഞത്? ഇത് പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു മനസ്സിലെ ഓർമ്മ കേട്ടോ. അല്ലാണ്ട് ലവ് ട്രാക്ക് പിടിക്കുകയാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വളരെ കൃത്യമായി രാത്രി ആസൂത്രണം ചെയ്യുന്നുണ്ട്. രാത്രി നട്ടപ്പാതിരയ്ക്ക് ഇതൊക്കെ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും കാണില്ല എന്നാണ് ഇവരൊക്കെ വിചാരിക്കുന്നില്ലേ?
അത് നല്ല ആവണം എന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ലവ് ട്രാക്ക് കളിക്കുന്ന ഗെയിമിന്റെ ഭാഗമായിട്ട് അവൾ അങ്ങനെ കളിക്കാനായിട്ട് റെഡിയായിട്ട് വരുന്ന ഒരു പെണ്ണിനെ എന്ത് വിളിക്കണം?
അതിപ്പോ തെറ്റല്ലേ?
അതാണ് വളരെ മോശം സ്റ്റേറ്റ്മെൻറ്റ്.
അതന്നെയാണ്.
ആ ടോണ് കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് ഇവിടെ വരുന്ന പെണ്ണിനെ എന്ത് വിളിക്കണം, എന്ത് വിളിക്കണം എന്ന് വെച്ചാൽ മറ്റേ വിളി വിളിക്കണം എന്ന്.
ആവണം എന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ലവ് ട്രാക്ക് കളിക്കുന്ന ഗെയിമിന്റെ ഭാഗമായിട്ട് അവൾ അങ്ങനെ കളിക്കാനായിട്ട് റെഡിയായിട്ട് വരുന്ന ഒരു പെണ്ണിനെ എന്ത് വിളിക്കണം?
അതിപ്പോ തെറ്റല്ലേ? അതന്നെയാണ്.
ഗെയിമിന് വേണ്ടി ഗെയിമിന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ആയിട്ട് വരുന്ന പെണ്ണിനെ ഏത് കാറ്റഗറി പെടുക?
ഗെയിമർ
ഏത് ഏത് ഏത്
ഗെയിമിന് വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്ന ഒരു പെണ്ണിനെ ഏത് കാറ്റഗറിയിൽ പെടുത്തണം എന്ന് ചോദിക്കുന്നത് ഒരു സ്ത്രീയാണ്, ഒരു ഡോക്ടറാണ്.
ഗെയിമിന് വേണ്ടി ഗെയിമിന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ആയിട്ട് വരുന്ന പെണ്ണിനെ
ഗെയിമർ
മറ്റോൻ ഗെയിമർ മറ്റേ പറഞ്ഞു തോന്നുന്നു, അതിനത്ര അന്തണ്ടായുള്ളൂ തോന്നുന്നു. പക്ഷെ അപ്പം അവിടെ ബിന്നി തിരുത്തി കൊടുക്കുകയാണ്, വിളിക്കേണ്ടത് മറ്റേ പേരാണ്.
ഗെയിമിന് വേണ്ടി ഗെയിമിന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ആയിട്ട് വരുന്ന പെണ്ണിനെ ഏത് കാറ്റഗറി പെടുക?
ഗെയിമർ
ഏത് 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 മെന്റാലിറ്റി പെടുത്തണം?
ആണോ ഇല്ലെങ്കിൽ ഇങ്ങനെയാണോ? ഇത് നമ്മൾ ആദ്യമായിട്ട്.
ഇങ്ങനെയാണോ എന്നുള്ളത് നമുക്ക്.
അടിപൊളി അല്ലേ? ഇതൊക്കെ ഇവർ ഇരുന്ന് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ. ചില സമയത്ത് എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഇവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും പുറത്തേക്ക് വരില്ല എന്നാണോ? ഏ പോട്ടെ, എന്തായാലും ഇങ്ങനൊരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടു പെട്ടതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ കേസും, അതായത് നമ്മുടെ എല്ലാ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും വേറുള്ള സംഭവമാണെങ്കിലും വളരെ കൃത്യമായിട്ട് വീഡിയോയിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ കാണുന്നത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ള കാര്യം മാത്രമാണ് ചെയ്യുന്നത്. ഇതോടുകൂടി ചിലപ്പോൾ നമ്മളെ പിടിച്ച് വീണ്ടും Anumol ളെ പി ആർ ആക്കിയിരിക്കാം, നോ പ്രോബ്ലം. ചിലപ്പോൾ അടുത്ത അടുത്തൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നെക്സ്റ്റ് മാറും, അത്രയേ ഉള്ളൂ. ഒരു കാര്യം വളരെ ക്ലിയറാണ്, എന്താണോ ബിഗ് ബോസിൽ നടക്കുന്നത് അതിൻ്റെ അഭിപ്രായം ആണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്താണിതിൽ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? ഈ വീഡിയോ നിങ്ങൾ കണ്ടോ എന്നുള്ളത് നിഷ്പക്ഷമായിട്ട് പറയാൻ പറ്റുമെങ്കിൽ പറയാം. നിങ്ങളൊരാളുടെ ഭാഗം ചേർന്നിട്ട് പറയാതെ പറയുകയാണെങ്കിൽ ഓക്കെ, ശരിയാണ്, Anumol ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, സംഗതിയൊക്കെ സത്യമാണ്, Anumol ഉം പതിനഞ്ച് തിരിച്ച് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിലൂടെ പറയുകയും ചെയ്തിരുന്നു. ഓക്കെ, ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ബൈ.